മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ കാലം ഉപ ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാർ ഇന്നലെ ദാരുണമായി കൊല്ലപ്പെട്ടു. അതിൽ അതിനു പിന്നാലെ തന്നെ മമതാ ബാനർജിയുടെ ആരോപണം വരുന്നു, ശിവസേന നേതാക്കളുടെ ആരോപണം വരുന്നു, ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന്. സഞ്ജയ് റാവത്ത് പറയുന്നു, താൻ രണ്ടു ദിവസം മുൻപ് ഈ അജിത് പവാർ തിരിച്ച് തങ്ങളുടെ പക്ഷത്തേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ പല നിഗൂഢതകളും ഇതിലില്ലേ?
നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. അജിത് പവാർ ഒരിക്കലും അങ്ങോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. N C P N C P മിക്കവാറും യോജിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. യോജിച്ചാൽ തൊണ്ണൂറ് ശതമാനവും എൻ ഡി എയുടെ കൂടെ നിൽക്കാനായിരുന്നു സാധ്യത എന്നാണ് അറിയുന്നത്. കാരണം പവാറിനൊപ്പമേ പവാർ നിൽക്കുകയുള്ളൂ, ശരത് പവാർ. അപ്പോൾ പവാറിന് എൺപത്തിയഞ്ച് വയസ്സായി. അദ്ദേഹത്തിന് ഇനി വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. കേന്ദ്രത്തിൽ നിന്ന് വല്ല പത്മ അവാർഡുകളോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും മറ്റ് ഗവർണർ സ്ഥാനമോ അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയാൽ അതൊക്കെ ഉള്ള സന്തോഷം എന്നുള്ളത് കവിഞ്ഞ് വേറെ ആരോഗ്യ വേറെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അല്ല, പക്ഷെ മകളുടെ രാഷ്ട്രീയ ഭാവി
മകളുടെ രാഷ്ട്രീയ ഭാവി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം സുപ്രിയ സുലേക്ക് കിട്ടുന്ന കാര്യം കൂടെ അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും എൻ സി പി ലയനവും അത് പിന്നീട് എൻ ഡി എയിലേക്ക് പോകുന്ന കാര്യവും ആലോചിച്ചത്. ഇപ്പൊ ഇവർ ചുമ്മാ അതിങ്ങനെ പറയുന്നതാണ്, എന്നോട് രഹസ്യമായിട്ട് പരസ്യമായിട്ട് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഫട്നാവിസിന്റെ ഉറ്റ സുഹൃത്തായിട്ട്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസിന്റെ ഉറ്റ സുഹൃത്തായിട്ട് മന്ത്രിസഭയിലും പുറത്തും എല്ലാം കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട് നിൽക്കുന്നത് അജിത് പവാറാണ്. അജിത് പവാറിന്റെ അചഞ്ചലമായ സപ്പോർട്ട് ഒരുപക്ഷെ ഏക്നാഥ് ഷിൻഡേക്ക് പോലും അദ്ദേഹം ചിലപ്പോൾ സംശയിച്ചിട്ടുണ്ടാവും. പക്ഷേ അജിത് പവാറിനെ ഒരിക്കലും അദ്ദേഹം സംശയിച്ചിട്ടില്ല. തൻ്റെ കൂടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. പിന്നെ അജിത് പവാറിനെ അറിയാവുന്നവർക്കും അറിയാം, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറച്ച് അവിടെ നിൽക്കുന്നയാളാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്നയാളാണ്, ഹാർഡ് ഡിസിഷൻസ് എടുക്കുന്നയാളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടല്ലോ, ശിവസേനയുടെ ഉദ്ധവിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന് വന്നപ്പോൾ ഒറ്റ അടിക്ക് പാലം മറിച്ച് അപ്പുറത്ത് പോയി ഉപമുഖ്യമന്ത്രിയായ ആളാണ് അജിത് പവാർ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം തിരിച്ചിപ്പുറത്ത് വന്നു. അത് അമ്മാവൻ്റെ പ്രശ്നം, എം എൽ എമാരുടെ പിന്തുണ ഇല്ലാത്തത് ഒരു പ്രശ്നമാണ്.
എം എൽ എമാരുടെ പിന്തുണ ഇല്ലാത്തത്.
പിന്നെ അമ്മാവൻ്റെ കടുംപിടുത്തമുണ്ട് ശരത് പവാറിൻ്റെ. ഇതൊക്കെ കൊണ്ട് അദ്ദേഹം വിഷമത്തോടു കൂടി തിരിച്ചു വന്നതാണ്. പക്ഷേ അവിടെ നിന്ന് അദ്ദേഹം ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി രണ്ട് വർഷത്തിനകം തിരിച്ച് ഇപ്പുറത്ത് അജിത് പവാറിൻ്റെ പിന്നെ ടീമിനെ എത്തിച്ച് എൻ സി പിയെ പിളർന്ന് വീണ്ടും അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായും ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായും ഫട്നാവിസിനും കൂടെ മുഖ്യമന്ത്രിയായിരിക്കാനും ഉപമുഖ്യമന്ത്രിയായിരിക്കാനുമുള്ള സൗകര്യം ഉണ്ടാക്കി എൻ എൻ ഡി എക്ക് ബി ജെ പിക്ക് വളരെ ബേസ് ഉണ്ടാക്കി കൊടുത്ത ആളാണ് അദ്ദേഹം. അതുപോലെ തന്നെ ബി ജെ പിയോടൊപ്പം ചേർന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അദ്ദേഹം കമ്മ്യൂണൽ ബാലൻസ് കീപ്പ് ചെയ്തിരുന്നു.
പക്ഷേ ഈ
അദ്ദേഹം ഒരിക്കലും ഒരു ഹിന്ദുത്വ മാത്രമായിട്ട് നിന്നിരുന്ന ആളല്ല. മുസ്ലിങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും എല്ലാം അദ്ദേഹം കൂടെ നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിച്ച ആളാണ്. അത് അതൊക്കെ ചില പോളിസികൾ അദ്ദേഹത്തിനുണ്ട്. അല്ലാതെ മമതാ ബാനർജി പറയുന്ന പോലെ അദ്ദേഹം ഇവിടുന്ന് ചാടി അപ്പുറത്തോട്ട് പോകാനെന്നുള്ള പ്ലാൻ ഇല്ല. അദ്ദേഹത്തിന് അറിയാം മഹാരാഷ്ട്രയിലെ ഇനി ഭാവി എന്ന് പറയുന്നത് ബി ജെ പി ആണ്, എൻ ഡി എ ആണ്. എനിക്ക് അടുത്ത കാലത്തേക്ക് എന്നും അത് മാറ്റാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. ഈ വിഷമകാലത്ത് എൻ ഡി എ ചേർന്ന ആൾ പിന്നെ നല്ല കൊയ്ത്ത് കാലത്ത് അവിടുന്ന് പോകുന്ന ആരെങ്കിലും പറഞ്ഞാൽ അത് വെറും രാഷ്ട്രീയ ആരോപണവും പിന്നെ ഒരു സംശയത്തിൻ്റെ പുകമറ സൃഷ്ടിക്കാനും ഇപ്പോൾ അജിത് പവാറിൻ്റെ മരണം വഴി ഉണ്ടായിട്ടുള്ള ആ ഒരു സിമ്പതി കുറച്ചെങ്കിലും നമുക്കൂടെ പിടിച്ചു പറ്റാൻ പറ്റുമോ, നമ്മുടെ പാർട്ടിക്ക് കിട്ടുമോ എന്ന് നോക്കുന്നത് മാത്രമാണ്. പിന്നെ മമതാ ബാനർജി ആണെങ്കിൽ കാറ്റുപോയ പരുവത്തിലാണ് ബംഗാളിൽ നിൽക്കുന്നത്. എസ് ഐ ആർ വന്നതോടുകൂടി പലവിധ കള്ള വോട്ടുകളും വ്യാജ വോട്ടുകളും നുഴഞ്ഞുകയറ്റക്കാരുടെ വോട്ടുകളും ഒക്കെ പോയ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ തനിക്ക് എന്ത് കിട്ടും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുകൾ പറയാൻ മടിക്കാത്ത ആളാണ് മമതാ ബാനർജി. അവരുടെ പറച്ചിൽ കഥയില്ല.
അല്ല, മമതയുടെ ഇത്തരം പ്രസ്താവന തള്ളിക്കളഞ്ഞാലും മറുഭാഗത്ത് ശിവസേനയുടെ പ്രസ്താവന ശക്തമായി നിൽക്കുകയാണ്.
ശിവസേന ഉദ്ധവിൻ്റെ അല്ലേ പറഞ്ഞത്? ഉദ്ധവിൻ്റെ ശിവസേനയുടെ കൂടെ അദ്ദേഹം നിന്നിട്ടില്ലല്ലോ. സഞ്ജയ് റാവത്തിൻ്റെ ഒരു പിന്നെ കൃത്രിമ വേലയ്ക്കും അദ്ദേഹം കൂട്ടു നിന്നിട്ടില്ല. എത്രയോ നാൾ സഞ്ജയ് റാവത്ത് ശ്രമിച്ചതാണത്. ഇപ്പോഴും എൻ സി പി ഈ ഇലക്ഷനിൽ ഒന്നിച്ച് നിന്നിട്ട് വോട്ട് പിടിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമെന്ന് വരെ നോക്കിയതല്ലേ?
മുംബൈ
മുംബൈ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമെന്ന് വരെ നോക്കിയതാണല്ലോ. അതൊന്നും നടന്നില്ലല്ലോ. ഇതൊക്കെ കാണിക്കുന്നത് അജിത് മരിച്ചു കഴിഞ്ഞിട്ട് എന്തും പറയാമല്ലോ. ഇപ്പോൾ വി എസ് മരിച്ചു കഴിഞ്ഞിട്ട് വി എസിൻ്റെ ആഗ്രഹം ഇങ്ങനെയായിരുന്നു പറഞ്ഞ് ആരാത് ചോദിക്കാനുള്ളത്? അതുപോലെയാണ് ഇവിടെ പലരും പറയുന്നുണ്ട് വി എസ് പണ്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്.
നിയമസഭയിൽ നാൽപ്പതിലധികം എം എൽ എമാരുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടീനെ അനാഥമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ,
അതെങ്ങനെ ഇനി മുന്നോട്ട് പോകും?
അല്ലെ, എൻ സി പിയുടെ ഭാവി ഏതാണ്ട് അസ്തമിച്ചു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും കണക്കാക്കുന്നത്.
ശരത് പവാറിന്റെ പാർട്ടിക്കാണ് എം എൽ എമാരുടെ കുറവ്, പക്ഷെ ഈ പാർട്ടിക്ക് എം എൽ എമാരുടെ കുറവില്ല.
ഈ പാർട്ടിയിലും എം എൽ എമാരുടെ കുറവില്ല. എം എൽ എമാർ ഘട്ടം ഘട്ടമായി ബി ജെ പിയിൽ ചേരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. കാരണം എൻ സി പി എന്ന് പറഞ്ഞൊരു പാർട്ടിയായിട്ട് നിൽക്കണമെങ്കിൽ ക്രൗഡ് വോട്ട് പിടിക്കണ്ടേ, വോട്ട് പിടിക്കാൻ ആൾ വേണ്ടേ? സുപ്രിയ സുലേക്ക് വോട്ട് പിടിക്കാൻ കഴിയില്ല. ശരത് പവാറിന് പ്രായാധിക്യമായി. പിന്നെ ഒരാളുള്ളത് രോഹിത് പവാർ എന്ന് പറഞ്ഞിട്ടൊരു എം എൽ എ ഉണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ അനന്തരവനാണ്. ഏഹ് അവർക്കൊന്നും വോട്ട് പിടിക്കാനുള്ള കപ്പാസിറ്റി. ഇദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരുണ്ട്, അവരും പിന്നെ അവിടെ എങ്ങും ഇല്ല. രോഹിത് പിന്നെ അജിത് പവാറിൻ്റെ പിന്നെ മക്കള്. ഈ രോഹിത് പവാർ എന്ന് പറയുന്നത് നെവിയുമാണ്, അനന്തരവനാണ്. പിന്നെ ഉള്ളത് സുനേത്ര പവാറാണ്, അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പോൾ ഭാര്യയ്ക്കായിരിക്കും മിക്കവാറും സ്ഥാനം കൊടുക്കുക. ഇദ്ദേഹത്തിൻ്റെ പൊസിഷൻ ഇപ്പം ഭാര്യയ്ക്കായിരിക്കും കൊടുക്കാൻ സാധ്യത. ഭാവിയിൽ സുപ്രിയ സുലേയും ഇവരും ഒന്നിച്ച് ചേർന്ന് ഇലക്ഷൻ നയിക്കട്ടെ എന്നായിരിക്കും തീരുമാനിക്കുക. ഇത് അതൊരു അധികം നാൾ നീണ്ടുപോകില്ല. കാരണം ഈ രണ്ട് കൂട്ടർക്കും ഇൻഎക്സ്പീ സുപ്രിയ സുലേക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ സുപ്രിയ സുലെ ഒരു ക്രൗഡ് പുള്ളറോ ഒരു വോട്ട് ബാങ്കോ ഒന്നും ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
സാറ് പറഞ്ഞു വരുന്നത് ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഈ അജിത് പവാറിന്റെ ഭാര്യയ്ക്ക് നൽകുമെന്നാണ്.
അല്ല, അതിനും ബുദ്ധിമുട്ടുണ്ടെന്നേ. ധനകാര്യം ഉൾപ്പെടെയുള്ള അപ്പോൾ വകുപ്പുകൾ മാറ്റേണ്ടി വരും. ധനകാര്യം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് അജിത് പവാർ കൈകാര്യം ചെയ്യുന്നത്. മുംബൈയിലെ ധനകാര്യം എന്ന് പറഞ്ഞാൽ ആലോ ആലോചിക്കാമല്ലോ. മുംബൈ കോർപ്പറേഷന്റെ തന്നെ ധനകാര്യം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ധനകാര്യമാണ്. ഏഹ് മുംബൈ മഹാരാഷ്ട്രയുടെ മൊത്തം ധനകാര്യം എന്ന് പറയുമ്പം ചില്ലറ ധനകാര്യമല്ലത്. ആ ധനകാര്യമൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇപ്പം സുനേത്ര സുലെ ഇന്നലെ ജനിച്ച് ജയിച്ച അവർക്കൊന്നും അതിനുള്ള കപ്പാസിറ്റി കാണില്ല. അത് ഫട്നാവിസ് നല്ല ഫട്നാവിസ് അതുകൊണ്ട് വിഷമത്തിലാണ്. ഇപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണോ അതോ വെറും മന്ത്രിയായിട്ട് എടുക്കണോ ഇവിടുന്ന് ആരെങ്കിലും, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം തന്നെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അതിനൊരു പരാതി വരും. പത്ത് നാൽപ്പത് എം എൽ എമാർ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകണം. ഘട്ടം ഘട്ടമായിട്ട് അവരെ എല്ലാം ബി ജെ പി ഏറ്റെടുക്കും, ബി ജെ പി വിഴുങ്ങും. അതാണ് സാധ്യത. ക്ലോക്ക് പതുക്കെ നിന്നു പോകും എന്നുള്ളതാണ് കേൾക്കുന്നത്.
അതോ ഈ മറ്റ് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഒരു ഭാഗം ബി ജെ പിയിലേക്ക് വന്ന ഈ പ്രതിസന്ധിയിൽ ഒരു മാറ്റം വരാമല്ലേ?
എങ്ങനെ എങ്ങനെ
ഈ ബി ജെ പിയോടൊപ്പം കോൺഗ്രസിനോടൊപ്പമുള്ള ശരത് പവാറിന്റെ ആ വിഭാഗം ബി ജെ പിയിലേക്ക്
അതൊന്നാകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവരൊന്നാകാൻ തീരുമാനിച്ചു. ഒന്നായി കഴിഞ്ഞാൽ എൻ ഡി എയുടെ ഒപ്പം നിൽക്കാനാണ് തീരുമാനം. അല്ലാതെ ഈ മമതാ ബാനർജി പറയുന്ന പോലെയും പിന്നെ ശിവസേന പറയുന്ന പോലെയും സഞ്ജയ് റാവത്ത് പറയുന്ന പോലെയൊന്നും അല്ല കഥ. മഹാരാഷ്ട്രയിൽ അവർക്ക് മനസ്സിലായി മണ്ണ് ഇപ്പോൾ ചെങ്കൊടി കൊണ്ട് പിന്നെ കാവിക്കൊടി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൽ നീ അവിടെ കാവി വിതച്ചാലേ എന്തെങ്കിലും നേടാനൊക്കുള്ളൂ എന്നുള്ളത് മഹാരാഷ്ട്രയിൽ അവർക്ക് മനസ്സിലായി. മുമ്പേ ശിവസേനക്കാർക്ക് പറ്റിയൊരു വലിയ അബദ്ധമല്ലേ ഇതിപ്പോ. പിന്നെ ഉദ്ധവിന് മിണ്ടാൻ പറ്റുന്നില്ല. ഉദ്ധവ് താക്കറെ ബാൽ താക്കറെയുടെ ലൈനിൽ നിന്നും മാറിയത് വലിയ വിഷമായി. സി പി എം ഇവിടെ എടുക്കുന്ന ലൈനിൽ നിന്ന് പെട്ടെന്ന് അവർ നാളെ കോൺഗ്രസ് ആയിട്ട് മാറി ആരെങ്കിലും വോട്ട് ചെയ്യുമോ? അണികൾ വോട്ട് ചെയ്യില്ല. നേതാക്കൾ വേണമെങ്കിൽ ഒന്നിച്ചാൽ വോട്ട് ചെയ്യും. അതുകൊണ്ടല്ലേ ഇപ്പോഴും ഇവിടെ സി പി എം ഇവിടെ ഇന്ത്യ മുന്നണി വരാത്ത എന്തുകൊണ്ടാണ് കേരളത്തിൽ? ഇന്ത്യ മുന്നണി വന്ന് സി പി എമ്മും കോൺഗ്രസും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒറ്റയടിക്ക് വളരും. കാരണം ഈ ഇവിടെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെയും ചിലർ സി പി എമ്മിൻ്റെയും ചിലർ ബി ജെ പിയുടെ കൂടെ പോകും. കാരണം ഈ ഈ ലയനം ആർക്കും ഇഷ്ടപ്പെടില്ല. അതുപോലെയാണ് മഹാരാഷ്ട്രയിലെ ഇപ്പോൾ നിൽക്കുന്ന പ്രതിസന്ധി. ഉദ്ധവ് താക്കറെ കാണിച്ചൊരു വലിയ മണ്ടത്തരമായി പോയി. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ബാൽ താക്കറെ കൊണ്ടുവന്നിരുന്ന ഒരു തിയറിയുണ്ട്, ഒരു ഫോക്കസ് ഉണ്ട്, ഒരു ഒരു പാർട്ടി ലൈനുണ്ട്.
കോൺഗ്രസ് വിരുദ്ധ
ആ ലൈനെന്ന് പറഞ്ഞാൽ മറാത്തകളുടെ മറാഠികളുടെ അഭിമാനം, അതുപോലെ തന്നെ ഹിന്ദുത്വത്തിൻ്റെ അഭിമാനം, ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടിയാണ് അദ്ദേഹം പവർ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് വാജ്പേയി അദ്വാനിയും പോലും ബാൽ താക്കറെ പറയുന്നതിനപ്പുറം ഇല്ല എന്ന് പറഞ്ഞ് പോയത്. പക്ഷെ ആ പോളിസി അവർ തെറ്റിച്ചു കളഞ്ഞു. അവിടെ രണ്ടര വർഷം രണ്ടര വർഷം മുഖ്യമന്ത്രി സ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചാൽ മതിയായിരുന്നു. ഉദ്ധവിന് ഒന്നും സംഭവിക്കില്ലായിരുന്നു. ആ പാർട്ടി കുറെ കൂടെ ശക്തമായി വന്നതിനെ കോൺഗ്രസ് ഒക്കെ അവിടെ ശിഥിലമായി പോയത്. പക്ഷെ അതിന് പകരം വലിയ വാദങ്ങളുമായിട്ട് വന്ന് ഇപ്പം മണ്ണ് കപ്പിയിരിക്കുകയാണ്. ഒരു കാരണവശാലും മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പോകില്ല എന്ന് വിചാരിച്ചെടുത്ത് അഡ്രസ്സില്ലാതായിപ്പോയില്ലേ. ഇനി പിടിച്ചു നിൽക്കാൻ പാടാണ്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ കൂടെ ഇല്ല എങ്കിൽ എങ്ങനെയാണ് എൻ സി ശിവസേനയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും? സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മറ്റു വിധത്തിലും പിന്നെ ബേസ് പിന്നെ അണികൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ കോർപ്പറേഷൻ ഇല്ല. വളരെ ഗതികെട്ട അവസ്ഥയല്ലേ.
നമ്മൾ കണ്ടില്ലേ, ഇരുപത്തൊമ്പതിൽ ഇരുപത്തഞ്ചും കോർപ്പറേഷനുകളും അവരാണ് പിടിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ ബി ജെ പി ആണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ബി ജെ പിക്കൊപ്പം നിൽക്കുക എന്നുള്ളതായിരിക്കും ക്ലോക്കിന് ഇനി അല്പമെങ്കിലും ശബ്ദം ഉണ്ടാവണമെങ്കിൽ, ടക് ടക് അല്പമെങ്കിലും കേൾക്കണമെങ്കിൽ ക്ലോക്ക് ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതായിരിക്കും നല്ലത്. ഫട്നാവിസ് തീർച്ചയായിട്ടും അവരെ അക്കോമഡേറ്റ് ചെയ്യും. പക്ഷേ എൻ സി പിയുടെ ഭാവി അവതാളത്തിലാണ്, അതിന് സംശയമില്ല. കാരണം നല്ലൊരു ലീഡർ ഇനിയില്ല. അജിത് പവാർ ഇനി വരും വർഷങ്ങളിലേക്ക് അറുപത്തി ആറ് വയസ്സേ ഉള്ളത്. ഇനിയൊരു അംഗത്തിന് അദ്ദേഹത്തിന് ഇനിയും ഒരു രണ്ട് പതിറ്റാണ്ടടുപ്പിച്ച് അംഗത്തിനുള്ള ബാല്യം ഉണ്ടായിരുന്നു. ആ അതാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്യുക. രാവിലെ ആറ് മണിക്ക് എണീറ്റ് രാത്രി പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും പറ്റിയതാണ്. ഈ വെളുപ്പാങ്കാലത്ത് ഫ്ലൈറ്റിൽ കയറി എട്ട് മണി കഴിഞ്ഞപ്പോൾ അവിടെ ഇറങ്ങാൻ പോയതാണ് ഈ കുഴപ്പമായത്. കുറ്റ ഭയങ്കര മഞ്ഞായിരുന്നു. ആ മഞ്ഞിൽ ഇവർക്ക് ഡയറക്ഷൻ വിട്ടുപോയതാണ് പ്രധാന പ്രശ്നമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഇനിയും തെളിവുകൾ വരാനുണ്ട്. എന്നാൽ പോലും അതൊരു സബോട്ടേജ് ആണെന്നാരും അധികം ആരും വിശ്വസിക്കുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ എല്ലാത്തിനും ഊഹാപോഹം ഉണ്ടാവുമല്ലോ. ഒരു ആൾ തൂങ്ങി മരിച്ചാൽ പോലും, രാഷ്ട്രീയ നേതാവ് തൂങ്ങി മരിച്ചാൽ പോലും കെട്ടി തൂങ്ങി ഇട്ടതാണെന്ന് പറയും. അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു നേരുന്നറിയും ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. വിദേശത്തൊക്കെ ആണെങ്കിൽ ഒരു മരണമൊക്കെ സംഭവിച്ചാൽ പെട്ടെന്ന് അവരിങ്ങനെ ഏതെങ്കിലും ആരോപണങ്ങളൊന്നും ഉന്നയിക്കില്ല. ആ മോർണിംഗ് ടൈമിലെങ്കിലും ഒരു നിശബ്ദത പാലിക്കും. പിന്നീട് ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഇൻവെസ്റ്റിഗേഷനിൽ എന്തെങ്കിലും ക്ലൂ വരുമ്പോഴാണ് അവർ അവരതിനെക്കുറിച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് അങ്ങനെയല്ല. ഇവിടെ കേൾക്കുന്നതിന് മുമ്പേ ഉടനെ തന്നെ പറയല്ലേ, അജിത് പവാർ മരിച്ചു എന്ന് കേൾക്കുമ്പോഴേ ഏത് ഫ്ലൈറ്റാണ് എങ്ങനെയാണെന്ന് പോലും അറിയണ്ട, അതിന് മുമ്പേ പറയുകയാണ് സബോട്ടേജാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇതിനു മുമ്പ് പിന്നെ ഗുജറാത്തിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഇതുപോലെ ഫ്ലൈറ്റ് ആക്സിഡന്റ് മരിച്ചില്ലേ, അതെന്താ സബോട്ടേജ്? ആ സബോട്ടേജ് ബി ജെ പി നടത്തിയതാണ്. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. ഫ്ലൈറ്റ് ക്രാഷുകൾ പലത് ഉണ്ടായിട്ടുണ്ട്. സഞ്ജയ് ഗാന്ധി മുതൽ നമുക്കറിയാമല്ലോ, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമ്മുടെ ആന്ധ്രയിലെ റെഡ്ഡി, ഇങ്ങനെ എത്ര പേരുടെ ബാലയോഗി, ഇങ്ങനെ എത്രയോ പേരുടെ മരണങ്ങൾ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലൈറ്റ് ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഫ്ലൈറ്റ് മെയിൻ്റനൻസ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ മതി ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാൻ. ഇത് യൂറോപ്പിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. പക്ഷേ വി ഐ പികളുടെ ഇതിൽ അവർ കുറേ കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളതുകൊണ്ട് നമ്മളത് കേൾക്കാറില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വി ഐ പികൾ മരിച്ചത്. പക്ഷേ ഇവിടെ വി ഐ പികൾക്ക് ഇത്തരത്തിലുള്ളത് സംഭവിക്കുന്നു എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിനുള്ള പരിഹാരങ്ങൾ ഇനി സർക്കാർ കണ്ടെത്തേണ്ടതാണ്. എന്തായാലും ഇതിന് ഒരു സബോട്ടേജ് ഉണ്ടെന്ന് ഇതുവരെ ആരും ടെക്നിക്കൽ എക്സ്പെർട്സ് ആരും ഒരു സൂചന പോലും നൽകിയതായി കണ്ടിട്ടില്ല. മഹാരാഷ്ട്രയിൽ എൻ സി പി ഒരു പ്രതിസന്ധിയിലാണ്. അതാണ് അടുത്ത ഒരു പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.